Konni Thannithode റോഡിൽ thannithode ജംഗ്ഷനടുത്ത് അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് എതിർഭാഗത്ത് ഉൾവനത്തിൽ നിന്നും വെള്ളം തേടി എത്തുന്ന കാട്ടാനകളുടെ ദൃശ്യമാണ് ഈ കാണുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ കാലയളവിൽ ചൂട് കൂടിയപ്പോൾ വെള്ളം തേടി ഈ കാട്ടാനകൾ ഇവിടെ എത്തുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഉൾവനത്തിൽ നിന്നും കാട്ടാനകൾ സ്ഥിരമായി ഇവിടെ വെള്ളം കുടിക്കാൻ എത്തുന്നുമുണ്ട്. ഉൾവനത്തിൽ വെള്ളം കിട്ടാത്തതാണ് ആനകൾ കല്ലാറ്റിലേക്ക് എത്തി വെള്ളം കുടിച്ച് മടങ്ങുന്നത്. ഉൾവനത്തിൽ വെള്ളം ലഭിക്കുന്നില്ല എന്നുള്ളതിന്റെ പ്രധാന തെളിവ് കൂടിയാണിത്. വെള്ളവും തീറ്റയും വനത്തിൽ കിട്ടാതെ വരുമ്പോഴാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് വ്യാപകമായ ആക്ഷേപമായിരുന്നു. ഈ ദൃശ്യങ്ങൾ പോലും ഇപ്പോൾ വ്യക്തമാക്കുന്നതാണ്. കല്ലാറ്റിൽ കാണുന്ന ഈ ചെറിയ വെള്ളക്കെട്ടാണ് കാട്ടുമൃഗങ്ങൾക്ക് ഇപ്പോൾ ഏക ആശ്രയം. ഉൾവനത്തിൽ നിന്നും ആനയും മറ്റു മൃഗങ്ങളും വെള്ളം കുടിക്കാൻ വേണ്ടി എത്തുന്നത് ഇവിടേക്കാണ്. സ്ഥിരമായി ഉച്ചയ്ക്ക് ശേഷം കാട്ടാനകൾ ഈ റോഡ് മുറിച്ചു കടക്കുന്ന പതിവാണ്. കൂടാതെ വൈകുന്നേരങ്ങളിലും ആനകളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു.
എല്ലാം ബ്ലോക്ക് ആവുകയാണ്. വണ്ടി ഓഫ് ചെയ്തു, സൗണ്ട് കേൾപ്പിക്കുന്നു. ഓടാ ഓടാ ഓടാ. ഭായി മാറിക്കോ, ചാർജ്
ചാടുക, കുഴിയിലോട്ട് ചാടുക.
ലൈവായിട്ട് ഞാൻ അടുത്ത്. പക്ഷെ ഈ കൊമ്പൻ ഈ കൂട്ടത്തിലുള്ളതല്ലെന്ന് തോന്നില്ലയോ? ഏതാണ് അടിയാവോ? ക്ഷീണിച്ചു വന്നതാ.
ഒരു കുഞ്ഞാനെ കണ്ടോ? ആ കുഞ്ഞാനെ കണ്ടോ? അല്ല, ഇടയ്ക്ക് നിർത്തിക്കുന്ന നോക്കുന്നുണ്ടോ?
അതോ വണ്ടി എടുത്തോണ്ട് പോളൂ. സൗണ്ട് മാറി, സൗണ്ട് കളയുന്നു. വണ്ടി ഓഫ് ചെയ്യണം. ഞാൻ ഈ സൗണ്ട് കേൾപ്പിച്ച് കൊല്ലും. അതാ ഒന്ന് വണ്ടി റോഡ് ചെയ്തല്ല. ഇരുട്ടാച്ചിരി. മറ്റവൻ പോയില്ല. മറ്റവൻ ഈ ഗ്രൂപ്പിലുള്ള അവനോണ്ട് അവിടെ ലാവിച്ചായിട്ട് നിന്നോണ്ടിരിക്കുന്നത്. രണ്ടു മൂന്ന്.
Guarda Maggie, guarda Mati, elefanti.